നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Rajbhavan ഇൽ ഇന്ന് സത്യപ്രതിജ്ഞ. പോരിനിടെ ഒരേ വേദിയിൽ governor ഉം മുഖ്യമന്ത്രിയും. ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൂടി കിട്ടുമോ എന്നും ഇന്നറിയാം. കെ ബി ഗണേഷ് കുമാറും kadannapally രാമചന്ദ്രനും ഇന്ന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് നാല് മണിക്ക് Rajbhavan ഇൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വേദിയിലാണ് സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുക. ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പും kadannapally ക്ക് തുറമുഖ വകുപ്പും നൽകുമെന്നാണ് വിവരം. എന്നാൽ ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൂടി വേണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് ബി ഉന്നയിച്ചിരുന്നു. നിലവിൽ മന്ത്രി സജി ചെറിയാന്റെ കീഴിലാണ് ഈ വകുപ്പുള്ളത്. ഇന്ന് രാവിലെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യും. സർക്കാരുമായുള്ള രൂക്ഷമായ പോരിനിടെ ഇന്ന് governor ഉം മുഖ്യമന്ത്രിയും ഒരേ വേദിയിൽ എത്തുന്നു എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. അതിനാൽ ഇരുവരും വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം നടത്തുമോ എന്നും എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിനാൽ എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അറിയില്ല എന്നായിരുന്നു governor ആരിഫ് മുഹമ്മദ് ഖാൻ ഡൽഹിയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇടതുമുന്നണിയുടെ മുൻ ധാരണ പ്രകാരമാണ് മന്ത്രിസ്ഥാനത്ത് രണ്ടര വർഷം പൂർത്തിയാക്കിയ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചത്. പകരം കേരള കോൺഗ്രസ് ബിയുടെ കെ ബി ഗണേഷ് കുമാറിനെയും കോൺഗ്രസ് എസിന്റെ kadannapally രാമചന്ദ്രനെയും മന്ത്രിമാരാക്കാൻ മുന്നണി തീരുമാനിച്ചത്. വൈകിട്ട് നാല് മണിക്ക് Rajbhavan ഇൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വേദിയിൽ വെച്ച് ഇരുവർക്കും governor ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ആയിരം പേർക്ക് ഇരിക്കാവുന്ന വേദിയാണ് Rajbhavan ഇൽ ഒരുക്കിയിട്ടുള്ളത്. എൽ ഡി എഫിലെ മുൻ ധാരണ പ്രകാരമാണ് രണ്ടര വർഷത്തിന് ശേഷമുള്ള മന്ത്രിസഭയിലെ ഈ അഴിച്ചുപണി. മുന്നണി ധാരണ പ്രകാരം I N എല്ലിന്റെ അഹമ്മദ് ദേവർകോവിൽ, അതുപോലെ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ആന്റണി രാജു എന്നിവർ രാജിവെക്കുന്ന ഒഴിവിലേക്കാണ് ഗണേഷും kadannapally യും എത്തുന്നത്. പ്രധാനമന്ത്രി വിളിച്ച ചീഫ് സെക്രട്ടറിമാരുടെ യോഗം ഉള്ളതിനാൽ ചീഫ് സെക്രട്ടറി വി വേണു ചടങ്ങിന് എത്തില്ല. പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരനാണ് ഇതിൽ പങ്കെടുക്കുക. അതേസമയം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. യോഗത്തിൽ നവകേരള സദസ്സിന്റെ വിലയിരുത്തൽ ഉണ്ടാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഇന്ന് നടക്കും. സദസ്സ് വൻ വിജയമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പരാതികൾ പരിഹരിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ സർക്കാരിന് സി പി എം സെക്രട്ടേറിയറ്റ് നിർദ്ദേശം നൽകും. ന്യൂസ് ഡെസ്ക് malayalivartha.